Hi friends, welcome back to ZacsVarieties.
നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് Poha.
Poha.
North ഇന്ത്യന്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് എന്ത്?
Poha.
Poha. അതാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അല്ലേ?
2 വലിയുള്ളി, 100 ഗ്രാം ബീൻസ്, ഒരു വലിയൊരു ക്യാരറ്റ്, ഒരു അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ക്യാപ്സിക്ക, 2 തക്കാളി, ഒരു പണ വെളുത്തുള്ളിയും ഒരു സ്വല്പം വലുപ്പമുള്ളൊരു ഇഞ്ചി കഷ്ണം, ഒരു 3 പച്ചമുളകും. ഇതിന് ചെറുതാക്കി അരിഞ്ഞാണ് ക്യാപ്സിക്കയും ബീൻസും ക്യാരറ്റൊക്കെ. ഇത് തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ്. അതുപോലെ വലിയുള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് നമ്മളെ കരിവേപ്പിൻ്റെ ഇലയും വേണം. ഇത് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടി ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് ചതച്ചതാണ്. 2 ടേബിൾ സ്പൂണ് ഉഴുന്നും 100 ഗ്രാം പച്ചപ്പട്ടാണി ഞാനൊരു 5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താനിട്ടതാണ്. പച്ചപ്പട്ടാണി ഫ്രഷ് ആയാലും കുഴപ്പമൊന്നുമില്ല, അതില്ലെങ്കിൽ ഇതിട്ടാലും മതി. ഇത് നമ്മുടെ നിലക്കടല, ഇതൊരു 100 ഗ്രാം നിലക്കടലയാണ്. അപ്പോൾ ഞാൻ ആദ്യം അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മളെ കടലയും ആ പച്ചപ്പട്ടാണിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പം ചൂടുള്ള എണ്ണയിലേക്ക് ഞാൻ ഈ നിലക്കടല ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് പൊരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകരുത്. അപ്പോൾ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നല്ല ചൂട് എണ്ണയിൽ ഇട്ടാൽ മതി. അപ്പോൾ അത് സംഭവം അത് കഴിഞ്ഞിട്ടുണ്ട്. പച്ചപ്പട്ടാണി ഏകദേശം ഒരു 5 മണിക്കൂർ വെള്ളത്തിലിട്ടിച്ച് കുതിർത്തതാണിത്. ഇത് ഇതേപോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പം അത് രണ്ടുമാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ ഈ ഒരു എണ്ണ തന്നെയാണ് ചൂട്. ഞാൻ ഇപ്പം ചീനച്ചട്ടി മാറ്റിയിട്ട് ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു കടായി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു 3/4 സ്പൂൺ കടുകിട്ടിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. നല്ല ചൂട് എണ്ണയിലേക്ക് വേണം അത് ചെയ്യാൻ കേട്ടോ. അതിങ്ങനെ ആയി വരുന്ന സമയത്ത് ഞാനൊരു 2 ടേബിൾ സ്പൂണ് ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് സ്വല്പം മതി, ഇനി ഉഴുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് വേറെ ടേസ്റ്റാണ് ഉഴുന്ന്. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ 2 വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞത് അങ്ങനെ ഇട്ട് ഒന്ന് നല്ലോണം ഇട്ട് വഴറ്റുകയാണ്. ഇതൊക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂട്ടാം. അത് ഞാനൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്താണ്. അത് അതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് അങ്ങോട്ട് നല്ലോണം ഇളക്കുക. പിന്നെ ബീൻസ് ചെറുതാക്കി അരിഞ്ഞത് അത് അതിലേക്കിട്ടിട്ട് ഒന്നിങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുക.
പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടി ഇടുക. അത് മഞ്ഞപ്പൊടി അധികം ഇട്ടു, അതൊരു കളറിന് വേണ്ടി മാത്രമുള്ളതാണ്. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടുക. ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഒരു സ്പൂണ് ഗരം മസാലൻ്റെ പൊടി, പിന്നെ ഒരു 3/4 സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി. ചെറിയ ജീരകം ഇട്ടാലും മതി, പൊടി ഇല്ലെങ്കിൽ. അതുപോലെ ഒരു 3/4 സ്പൂണ് കുരുമുളക് പൊടി ഇടുക. ഉപ്പ് ആവശ്യത്തിനിടുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ആ പച്ചപ്പട്ടാണി അത് അതിലേക്ക് ഇട്ടിട്ട് അതൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ആ മല്ലിയിലൻ്റെ തണ്ടുണ്ട്, ഇല മാത്രം ഒഴിവാക്കിയിട്ട് തണ്ട് മാത്രം, അതും കുറച്ച് കറിവേപ്പിൻ്റെ ഇല അതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ ആ തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് അതൊന്നും വഴറ്റിയിട്ട് അങ്ങോട്ട് വെക്കുക. ഇനി ഒരു 5 മിനിറ്റ് നമ്മളിത് ആക്കി അവിടെ മാറ്റി വെക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അവില് കുതിർത്താൻ വെക്കണം. ഇതൊരു മിനിറ്റ് കുതിർത്താൽ മതി. ഇതൊരു 1/2 കിലോ അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു പിന്നെ മട്ടരീൻ്റെ അവലാണ്. അപ്പോൾ അത് ഞാൻ അതിലേക്ക് പാത്രത്തിലിട്ടിട്ട് അത് മുങ്ങത്തക്ക വിധത്തിൽ സാധാ വെള്ളം അതിലേക്ക് ഒഴിക്കുക. ഇത് അധികം നേരം ഇട്ട് വെക്കരുത്, ജസ്റ്റ് ഒന്ന് ഇടുക, 1 മിനിറ്റ് അതിൽ വെക്കുക. അപ്പം തന്നെ അത് ഊറ്റി വെക്കണം. ഒരു സ്വല്പം ഉപ്പ് അതിലേക്കിട്ട് ഒന്ന് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇത് മട്ടൻ്റെ ആയതുകൊണ്ട് ഇതിനൊരു കളർ ചേഞ്ച് ഉണ്ട്. അപ്പോൾ ഇത് ഞാനിഞ്ഞ് ഊറ്റുകയാണ്. 1 മിനിറ്റ് മാത്രം ഇട്ടാൽ മതി. അതേ ഇട്ടുവെച്ചാൽ അത് പിന്നെ പൊടി പൊടിയായിപ്പോകും, പിന്നെ ഒന്നും പറ്റാത്ത കോലത്തിലായിപ്പോകും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വെള്ളം കംപ്ലീറ്റ് വാരണം. ഇപ്പം നമ്മുടെ അടുപ്പത്ത് നമ്മുടെ മസാല ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നിങ്ങനെ നമ്മൾ ടേബിൾ സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ പരത്തി സൈഡിലൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കംപ്ലീറ്റ് ഊറിപ്പോകും. അത് മാറ്റി വെക്കുക. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു കളറാണ്, തവിടിൻ്റെ കളർ, അത് ഇങ്ങോട്ട് കളയുക. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് അത്. അപ്പോൾ ഇതിലേക്ക് ഞാനിനി ഒരു 3/4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് അതിലേക്ക് ക്യാരറ്റ് ചെറുതാക്കി ഇങ്ങനെ ചീകിയതാണ്, അത് അതിലേക്ക് ഇട്ട്, അതുപോലെ ക്യാപ്സിക്കം ഇട്ട്, ഇതൊക്കെ ലാസ്റ്റ് ഇട്ടാൽ മതി. കംപ്ലീറ്റ് ഒന്ന് എല്ലാ ഭാഗവും മിക്സ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ സ്വല്പം കൂടി ഉപ്പിടുക. ഇനിയാണ് നമ്മളുടെ മിക്സിങ് തുടങ്ങാൻ പോകുന്നത്. ഇനി ആ അവല് കുതിർത്ത് ഇതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക എല്ലാ ഭാഗവും. ഇതൊരു നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു ഫുഡാണ്. കാശ്മീർ, ഡൽഹി ഈ ഭാഗത്തൊക്കെയുള്ള അവരുടെ ഒരു അവലിൻ്റെ ഉപ്പുമാവ് എന്നറിയത്, Poha എന്ന് അതിന് പറയാം അവർ. ഇതിൽ ലാസ്റ്റ് അതിലേക്ക് നമ്മുടെ നിലക്കടല പൊരിച്ചത് അതിലേക്ക് ഇടുക, എല്ലാം മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ മിക്സ്ചറിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിലിട്ടാൽ അവർ ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, നിങ്ങളുടെ സൗകര്യം പോലെ. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ട് ഇനി ഇത് വിളമ്പാൻ പോവാണ്. വിളമ്പുന്ന സമയത്ത് ലാസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇട്ടാൽ മതി.
ഇതുപോലെ മല്ലിയില ആദ്യം തന്നെ ഇടുന്നില്ല, ലാസ്റ്റ് ഇട്ടിട്ട് ഒന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ പ്ലേറ്റിലേക്ക് ഇടുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കും, ബ്രേക്ക്ഫാസ്റ്റിന് പറ്റും, പിന്നെ ഡിന്നറിന് പറ്റും. അപ്പോൾ ഇത് കാശ്മീർ, നോർത്ത് ഇന്ത്യൻ ഈ ഭാഗങ്ങളിലെ Poha, അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. നമ്മളെ ചാനലിൽ ഇതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. അപ്പം എന്നാൽ ബായ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.